സമഗ്ര കൃഷി സമൃദ്ധി വികസന പദ്ധതിയുടെ കടുത്തുരുത്തി നിയോജക മണ്ഡലം തല ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കടുത്തുരുത്തിയുടെ സ്വപ്ന പദ്ധതിയായാണ് ഈ പദ്ധതിയെ മോൻസ് ജോസഫ് എം എൽ എ കണ്ടതെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
കർഷകരുടെ വരുമാനത്തിൽ വർധനവുണ്ടാക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതാണ് ആലോചിക്കുന്നത്. ഞാൻ എം എൽ എ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. അദ്ദേഹമാണ് കടുത്തുരുത്തി എന്നത് എന്നോട് ചോദിച്ചു പറഞ്ഞതാണ്, അറിയാമോ, ഏറ്റവും പ്രശസ്തമായ കാർഷിക മേഖലയാണ്. അപ്പോൾ ആ കാർഷിക മേഖലയ്ക്ക് ഒരു ഇടപെടൽ വേണം എന്ന് പറഞ്ഞു. കടുത്തുരുത്തിയുടെ കാർഷിക മേഖലയ്ക്ക് പ്രത്യേകമായ ഒരു ഇടപെടൽ ഉണ്ടാവണം എന്ന് എം എൽ എ ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ടാണ്, എം എൽ എയുടെ ഒരു എന്താ ഒരു ഡ്രീം പ്രോജക്റ്റാണ് അദ്ദേഹം ഇത്തരമൊരു മീറ്റിങ്ങിലേക്ക് ഞങ്ങളെല്ലാം നമ്മളെല്ലാം എത്തിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മാഞ്ഞൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന ഉദ്ഘാടന യോഗത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു.
പല പേരുകൾ ഇവിടെ ആ, അതിനുവേണ്ടി കഴിഞ്ഞ പ്രാവശ്യത്തെ മീറ്റിംഗ്, ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് ഞാൻ പറഞ്ഞിരുന്നു. പല പേരുകൾ സജസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മറ്റും സ്ഥലങ്ങളിൽ വരാത്തതും പുതിയ പേരുമായി അത് കൃഷി ദീപം എന്നൊരു പേര് പൊതുവെ ആ, എല്ലാവരും ഒരു ഇത് വന്ന് ഒരു പൊതു നിർദ്ദേശമായിട്ട് വന്നിട്ടുണ്ട്. കൃഷി ദീപം എന്ന് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. പ്രകാശമുള്ള ആ, കൂടുതൽ വളർച്ചയിലേക്ക് വരാനുള്ള ഒരു പരിശ്രമമാണ്. മന്ത്രിയായിട്ട് ആലോചിച്ചുകൊണ്ട് ഫൈനലൈസ് ചെയ്യാം. ആ, ഔദ്യോഗികമായ പ്രഖ്യാപനം ബഹുമാനപ്പെട്ട മന്ത്രിയാണ് നടത്തുന്നത്. അത് അടുത്ത യോഗത്തിൽ നമ്മുടെ വിപുലമായ കർഷക സംഗമം കടുത്തുരുത്തിയിൽ വിളിക്കുകയാണ്. അത് കുറവിലങ്ങാട്ട് വെച്ച് വിളിക്കുക. കോഴയുമായി ബന്ധപ്പെട്ടുള്ള കസ്റ്റമർ കെയർ സെന്ററിന്റെയും ഇൻക്യുബേഷൻ സെന്ററിന്റെയും എല്ലാം പ്രവർത്തനങ്ങൾ കേരളത്തിൽ തന്നെ ആദ്യം വരുന്നത് കടുത്തുരുത്തി മണ്ഡലത്തിൽ കോഴ കേന്ദ്രമായിട്ടാണ്.
കെ ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പം നേരിട്ടുള്ള അറിവ്, ഈ രംഗത്തെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വേദനകളും എല്ലാം നന്നായി അറിയാവുന്ന ഒരാളാണ്. തനി നാടൻ കൃഷിക്കാരനെ പോലെ തന്നെ ജീവിക്കുകയും പ്രവർത്തിക്കുകയും എന്നാൽ വളരെ ഭംഗിയായി കാര്യങ്ങളൊക്കെ പഠിക്കുകയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യത്തിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി ഇടപെടുന്ന ആളാണ് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി. അത് തീർച്ചയായിട്ടും നമുക്ക് വലിയ പ്രതീക്ഷ തരുന്ന ഒരു കാര്യം.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല Jimmy, Jose Puthenkala, P M Mathew, principal agricultural officer ജോ ജോസ്, കൃഷിവകുപ്പ് deputy director Susamma K V, Kaduthuruthy block panchayat പ്രസിഡന്റുമാരായ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, രാജു ജോൺ ചിറ്റേത്ത്, മാഞ്ഞൂർ സർവീസ് സഹകരണ bank president Sunu George, block panchayat vice president doctor Sindhumol Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു.